കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
wadakkanchery block തല സ്കൂൾ പ്രവേശനത്തോടനുബന്ധിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ സംഘാടക സമിതി യോഗം ചേർന്നു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV നഫീസയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
പഠനം സന്തോഷപ്രദമായ ഒരു അനുഭവമാക്കി മാറ്റുന്നതിനായി 2024 ജൂൺ 3-ന് കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്കൂൾ പ്രവേശനോത്സവം സംഘടിപ്പിക്കുകയാണ്. ഇന്ന് പഠന പ്രക്രിയയിൽ കുട്ടികളോടൊപ്പം അധ്യാപകരും രക്ഷിതാക്കളും പൊതുസമൂഹവും പങ്കാളികളാവുകയാണ്. കുട്ടികളുടെ വികാസത്തിൽ രക്ഷാകർത്താക്കളുടെ പങ്ക് വളരെ നിർണായകമായതുകൊണ്ട് ഈ വർഷം പ്രവേശനോത്സവത്തോടൊപ്പം രക്ഷാകർതൃ പരിശീലനവും സംഘടിപ്പിക്കുന്നു. വടക്കാഞ്ചേരി ബ്ലോക്ക് തല സ്കൂൾ പ്രവേശനോത്സവത്തോടനുബന്ധിച്ച സംഘാടക സമിതി യോഗം വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ നടന്നു.
രക്ഷാകർത്താക്കളെല്ലാം വരണം. എന്നാലും നമുക്കവിടെ ഒരു ആൾക്കൂട്ടം പോലെ കുട്ടികളുണ്ടാവും. പക്ഷേ സ്കൂൾ തുറക്കുന്ന ദിവസം അവരുടെ പങ്കാളിത്തം വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമുക്കറിയാം, ഇപ്പോൾ അംഗൻവാടി കുട്ടികളുടെ പ്രവേശനോത്സവം 30-ാം തീയതി വെച്ചത്, അത് മാറ്റി. ഇപ്പോൾ മഴ വന്നപ്പോൾ, ഇപ്പോൾ സ്കൂളിൽ ഇപ്പോൾ ഇന്ന് മഴ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ മാറ്റി. ഇപ്പോൾ നമ്മുടെ സ്കൂൾ എന്തായാലും മാറ്റിയിട്ടില്ല. സ്കൂൾ 3-3 തന്നെ തുറക്കും എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ തീരുമാനം. നമ്മൾ സംഘാടക രൂപീകരണത്തിൽ വേറെ പ്രസംഗത്തിനൊന്നും പ്രസക്തിയില്ല എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. നമുക്ക് പ്രവേശനോത്സവം ഗംഭീരാക്കണം ടീച്ചറെ.
ബ്ലോക്ക് തല പ്രവേശനോത്സവത്തിനായി ഗവൺമെന്റ് LP school എരുമപ്പെട്ടിയെ തെരഞ്ഞെടുത്തു. യോഗത്തിൽ വടക്കാഞ്ചേരി ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ ജയപ്രഭ CC സന്നിഹിതയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, erumapetty ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, വിദ്യാലയ PTA പ്രസിഡന്റും വാർഡ് മെമ്പറുമായ NP Ajayan, Vadakkanchery block panchayat secretary KA Ansar Ahmed, headmistress Sujini KA എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രവേശനോത്സവം കൂടുതൽ വർണ്ണാഭമാക്കുന്നതിനു വേണ്ട മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ യോഗം വിലയിരുത്തി. BRC trainer Jyothi VK പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.